എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കേക്ക് മേടിച്ചത് നന്ദിനിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും മാഷ് നന്ദിനിനെ ഒന്ന് നോക്കുവാണ്. ഈ സമയത്ത് വേദ നന്ദിനിയോട് പറഞ്ഞു, എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? നീ നൈസായിട്ട് എനിക്കൊരു പണി തന്നല്ലേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അങ്ങനെയല്ലേ നന്ദിനി അടുത്തിന്ന് ചോദിക്കുക. അപ്പോഴേക്കും വിശ്വം അങ്ങോട്ടേക്ക് വന്നു. വിശ്വം വന്നിട്ട് പറഞ്ഞു, അതെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അച്ഛ അമ്മയെന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിനായകൻ പറഞ്ഞു, ആ കൃത്യസമയത്ത് തന്നെ വിശ്വേട്ടൻ വന്നല്ലോ, അല്ലെങ്കിൽ തീറ്റ ഭാഗ്യം വിശ്വേട്ടനെ ഏറ്റവും കൂടുതൽ ഉള്ളതെന്ന് പറയണം. ഇത് കേട്ടതും ശ്രീജയുടെ മുഖം അങ്ങോട്ട് മാറി. ശ്രീജയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പക്ഷേ വിശ്വം അതൊന്നും കാര്യമായിട്ട് എടുത്തേയില്ല. ആ സമയം നന്ദിനി പറഞ്ഞു, അതല്ലേലും ശരിയാ, ഫുഡിന്റെ കാര്യത്തിൽ ഇത്ര ഭാഗ്യം ഉള്ള ഒരാളെ ഞാൻ കണ്ടിട്ടേ ഇല്ലെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം അങ്ങോട്ടേക്ക് വരുവാണ്. വിക്രം അങ്ങോട്ട് വന്നവിടെ നിൽക്കുന്ന സമയത്ത് കമൽ പറഞ്ഞു, ആഹാ മോനെ നീ എന്താ അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വരാൻ പറയണം. ആ സമയം മാഷൊന്ന് നോക്കി വിക്രത്തിനെ. പിന്നീട് കമലോട് പറഞ്ഞു, കമലെ വേണ്ട, ഇതിനൊക്കെ വേണ്ടി ഞാൻ നിന്ന് തന്നത് എന്തിനാന്നറിയാലോ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാരെയും വിളിച്ചോണ്ട് നിർത്തേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് കേക്ക് മുറിക്കുന്നുണ്ടെങ്കിൽ മുറിക്കാൻ പറയണം. അങ്ങനെ അവസാനം കേക്ക് കട്ട് ചെയ്യണം. ആ സമയം വിക്രം അവിടെ നോക്കിയിരിക്കുകയാണ്. വേദ വിക്രത്തിനെ വിളിച്ചു. വിക്രം കണ്ണുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് കാണിക്കുകയാണ്. കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് ഒരു പീസ് എടുത്തിട്ട് കമലയുടെ കയ്യിലേക്ക് കൊടുക്കുക. ആ സമയം വേദ ഓർത്തു, ഈ അച്ഛനത് അമ്മയുടെ വായിലേക്കൊന്ന് വെച്ചു കൊടുത്താൽ എന്താ കുഴപ്പം എന്ന് വിചാരിക്കുകയാണ്. പിന്നീട് മാഷ് നന്ദി ശ്രീജനെ വിളിച്ചിട്ട് പറഞ്ഞു, ശ്രീജ ഇതെല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്കാൻ പറയണം. അങ്ങനെ ശ്രീജ കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ഒരു പീസ് കൊടുത്തു. വിക്രം മാത്രം അവിടെ മാറി നിൽക്കുകയാണ്. അതിനുശേഷം വിശ്വം എന്ത് ചെയ്യുവാണ്, വിശ്വം കയ്യിലിരിക്കുന്ന ആ കവർ കൊണ്ടുപോയി നേരെ മാഷിന്റെ കമലയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് പറയണം. ഇതെന്താടാന്ന് മാഷി ചോദിക്കുക. അത് പിന്നെ അച്ഛനൊരു മുണ്ട് ഷർട്ടും അമ്മയ്ക്കൊരു സാരി എന്ന് പറയാ. അല്ല ഇതിനൊക്കെ നിന്റെ കയ്യിൽ എവിടുന്നാ പണം എന്ന് ചോദിക്കുക. അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ അഡ്വാൻസ് വാങ്ങിയ കമ്പനിയിൽ നിന്ന്. അഡ്വാൻസോ? അതിന് നീ ജോലിക്ക് ചെന്നല്ലേ ഉള്ളൂ, അതൊക്കെ കിട്ടും അച്ഛാ, അതുകൊണ്ട് വാങ്ങിയതാന്ന് പറയാം. പക്ഷെ വേദ കൊടുത്ത പൈസയാന്ന് പറഞ്ഞില്ല, പറയാനും പറ്റില്ലല്ലോ. അങ്ങനെ അതവിടെ വാങ്ങി വെച്ചു. അപ്പോഴേക്കും വിക്രം അകത്തേക്ക് കയറി വന്നു. കമലേനെ മാഷിനെ ഒന്ന് നോക്കി. പിന്നീട് കമലയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ആ കവർ കൊടുത്തിട്ട് പറഞ്ഞു, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് പറയണം. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിനും മാഷിനങ്ങ് സഹിച്ചില്ല. മാഷ് ഒറ്റ തട്ടായിരുന്നു. കമലയുടെ കയ്യിൽ നിന്ന് അത് തെറിച്ച് താഴേക്ക് വീഴുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇതുപോലെ ഗുണ്ടാപ്പണി നടത്തി കൊണ്ടിരുന്ന പൈസ കൊണ്ട് നിനക്കെന്താ കമലെ, അതൊക്കെ മേടിച്ച് ധരിക്കണം നിനക്ക് നിർബന്ധമുണ്ടോ? ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുപോലുള്ള സാധനം മേടിച്ച് ഞങ്ങളെ പുതപ്പിക്കാൻ വരില്ലെന്ന്. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ അറിഞ്ഞിട്ടുള്ള പരിപാടിയായിരുന്നു ഈ നാടകമല്ലേ? അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടുള്ള നാടകമായിരുന്നില്ലേ? ഒരു കാരണവശാലും ഞാനിവിടെ ഇത് അനുവദിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാഷ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്.
വിക്രം നിലത്തുനിന്ന് എടുക്കുവാണ്. അങ്ങനെ നിലത്തുനിന്ന് എടുക്കാനായിട്ട് അങ്ങോട്ട് കുനിഞ്ഞു കഴിയുമ്പോഴത്തേനും വിക്രത്തിന് കണ്ണ് നിറഞ്ഞു എന്നറിയാതെ തന്നെ വിക്രത്തിന് ഭയങ്കര സങ്കടമായിപ്പോയി. ഈ സമയത്ത് കമല അങ്ങോട്ടേക്ക് ചെന്നു. കമല എന്നിട്ട് പറഞ്ഞു, മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുവാണ്. ഈ സമയം വേദയ്ക്ക് സങ്കടമായി. വേദ പറഞ്ഞു, അമ്മേ, ആ ഈ ഡ്രസ്സ് വാങ്ങിയത് വിക്രം ഗുണ്ടാപ്പണി ചെയ്യുന്നിട്ടൊന്നുമില്ല, ആരുടെയും പിടിച്ചു പറിച്ചിട്ടല്ല, നന്നായിട്ട് അധ്വാനിച്ച് തന്നെയാ. ചാക്ക് ചുമക്കാൻ പോയാ വിക്രം ഇത് വാങ്ങിച്ചോണ്ട് വന്നേ. എനിക്കറിയാം, ഞാനിത് കണ്ടതാണ്. നന്നായിട്ട് അധ്വാനിച്ച് പണി ചെയ്താ ഉണ്ടാക്കിയ പൈസയും കൊണ്ടാ ഇത് വാങ്ങിയെന്ന് പറയാം. കമലയ്ക്ക് സഹിച്ചില്ല. കമല നേരെ വിക്രത്തിന്റെ അടുത്തേക്ക് ചെന്നു. പിന്നീട് എന്നിട്ട് മോനെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ചെല്ലുമ്പോഴത്തേനുമാണ് ആ കയ്യിലെ ആ പാട് കാണുന്ന മുറിവ്. മുറിവിനകത്തുനിന്ന് രക്തം അപ്പോഴും വരുന്നുണ്ടായിരുന്നു. കാരണം ചാക്ക് ചുമന്ന് അവിടെ ഇങ്ങനെ പോറി മുറിഞ്ഞിരിക്കുവാണ്. പെട്ടെന്ന് കമല എൻ്റെ മോനെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുവാണ്. കമലയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് അവിടെ ഇരുന്ന് ആ ഡ്രസ്സിന്റെ പായ്ക്ക് ഒക്കെ എടുക്കുവാണ്. വിക്രത്തിന്റെ കണ്ണും നിറഞ്ഞൊഴുകി. വിക്രത്തിന് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം അമ്മയൊന്ന് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന്റെ അത്ര സമയം ഉള്ളിലുള്ള ആ സങ്കടം എല്ലാം കൂടെ പുറത്തേക്ക് ഒരു നിമിഷം പൊട്ടി ഒഴുകുവാണ്. പിന്നീട് വിക്രം നേരെ മുറിയിലേക്ക് പോവാ. ഈ സമയം കമല എന്ത് ചെയ്യുവാണ്? കമല നേരെ അകത്തേക്ക് മാഷിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കമല എന്നിട്ട് മാഷിനോട് പറഞ്ഞു, മാഷേ, മാഷിന് ഈ ഷർട്ട് ഇതൊന്നും വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ എനിക്ക് വേണം. എൻ്റെ മകൻ വാങ്ങിച്ചോണ്ട് തന്നാണ്. ഇനിയിപ്പം മാഷിന് ഇത് വേണ്ടെങ്കിൽ മാഷ് കത്തിച്ച് കളയോ നശിപ്പിച്ച് കളയോ എന്ത് വേണം ചെയ്തു. ഇതവനെ ഗുണ്ടാപ്പണി ചെയ്ത് വാങ്ങിച്ചോണ്ട് വന്നതല്ല, നന്നാ നന്നായിട്ട് അധ്വാനിച്ച് വാങ്ങിച്ചതാ. അവൻ ചാക്ക് ചുമക്കാൻ പോയി വാങ്ങിച്ചോണ്ട് വന്നാ. എനിക്കത് മനസ്സിലാവും. നമുക്ക് വേണ്ടിയിട്ട് അവന് ഇങ്ങനെയൊക്കെ ത്യാഗം ചെയ്ത് ഇനി ഞാനിത് കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതവിടെ വെച്ചിട്ട് കമല അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മുറിയിലേക്ക് വേദയെന്നു. വേദയെന്നു ഇപ്പൊ വിക്രം ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. വേദ ഒരു ഓയിൽമെന്റ് ഒക്കെ എടുത്തോണ്ടാ ചെന്നേ. എന്നിട്ട് പറഞ്ഞു, ദേ വിക്രം തിരിഞ്ഞിരിക്കും, ഞാനിത് കൈ പുരട്ടി തരാന്ന് പറയാണ്. പെട്ടെന്ന് വിക്രം ചാടി എഴുന്നേറ്റ്, വേണ്ട, ഇനിയും വേണ്ട നിന്റെ നാടകമൊന്നും, നിനക്ക് സമാധാനമായല്ലോ എന്ന് പറയാ. എന്താ വിക്രം എന്താ ഇങ്ങനെ പറയണെന്ന് ചോദിക്കാ. നിനക്ക് സന്തോഷമായി കാണുമല്ലോ, ഇതിനു വേണ്ടിയിട്ടല്ലേ നീ എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചേന്ന് ചോദിക്കുക. അല്ലെങ്കിലും എനിക്കറിയാമായിരുന്നു അവസാനം എനിക്കിതൊക്കെ കിട്ടുള്ളൂന്ന്. ഒരിക്കലും നന്നാവാനായിട്ട് ആരും സമ്മതിക്കില്ലെന്ന് പറയാ. വേദ പറഞ്ഞ ആര് പറഞ്ഞു? പിന്നെ എനിക്കറിയാം നമ്മുടെ മേലൊരിത് കൽപ്പിച്ചു വന്നിട്ടുണ്ട്, നമുക്ക് ആ ഒരു പേര് ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഗുണ്ട എന്നൊരു പേര് വീണിട്ടുണ്ടെങ്കിൽ അത് എന്നും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയാ. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അതൊക്കെ വെറും തോന്നല് മാത്രല്ലേ വിക്രത്തിന്റെ. വിക്രം ഒന്ന് ആലോചിച്ച് നോക്കിയേ. വിക്രം അവിടെ ഇരുന്ന് കണ്ണ് നിറഞ്ഞപ്പോ ഞാൻ കണ്ടായിരുന്നു. അത് പക്ഷേങ്കില് മാഷ് ആ ഡ്രസ്സ് വലിച്ചെറിഞ്ഞോണ്ടല്ല, ആ വിക്രത്തിന്റെ ഒരു വേദന വന്നു കഴിഞ്ഞപ്പത്തിന് അമ്മ വന്ന് ആശ്വസിപ്പിച്ച് കണ്ടോ, അമ്മയുടെ ചുമലിലേക്ക് വീണ് വിക്രത്തിന്റെ കണ്ണ് നിറഞ്ഞില്ലേ. അതെന്തുകൊണ്ടാ? വിക്രത്തിനറിയാം തനിക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞപ്പോ അല്ലെങ്കിൽ ഒരു വേദന വന്നപ്പോ തന്നെ താങ്ങാൻ അമ്മയെങ്കിലും തന്നെ കൂടെ നിൽക്കുന്നല്ലോ എന്നൊരു ചിന്ത കൊണ്ടാ വിക്രത്തിന്റെ കണ്ണ് നിറഞ്ഞു വന്നേ, അല്ലാതെ അച്ഛൻ ആ ഡ്രസ്സ് വലിച്ചെറിഞ്ഞോണ്ടല്ല. പക്ഷേങ്കിൽ വിക്രം ഒന്ന് ആലോചിച്ചേ, വിക്രം ഇങ്ങനെ ഇപ്പൊ ഒരു ഇത് കാണിച്ചു കഴിഞ്ഞപ്പോ അവരുടെ മനസ്സിൽ എത്രമാത്രം വേദന ഉണ്ടായിക്കാണുന്ന്. വിക്രം ഇപ്പോഴല്ലേ ഇങ്ങനെ ഒരു വേദന അനുഭവിക്കുന്നത്, പക്ഷെ അവരോ വിക്രത്തെ ഓർത്ത് എത്രയോ കാലങ്ങളായിട്ട് വേദന അനുഭവിക്കുന്നു. ഇപ്പൊ വിക്രത്തിന് ചായാൻ അമ്മയുടെ തോളെങ്കിലും ഉണ്ട്. പക്ഷെ അച്ഛന്റെ കാര്യം ഒന്ന് ഓർത്ത് വെക്കേ, മോനെ ഓർത്തിട്ട് എത്രമാത്രം ഉള്ളിൽ കരയുന്നുണ്ടായിരിക്കും. അമ്മയുടെ തോളത്തേക്ക് ഒന്ന് നെഞ്ചു പൊട്ടി അമ്മയുടെ തോളത്തേക്ക് ഒന്ന് ചാഞ്ഞ് നെഞ്ചു പൊട്ടി കരയാൻ പോലും അച്ഛനാവുമോ? എല്ലാം ഉള്ളിലടക്കി പിടിച്ചിരിക്കുമല്ലേ. ആ അച്ഛന്റെ വേദന എന്താ വിക്രം മനസ്സിലാക്കാത്തെ? വേദയ്ക്കെല്ലാം കൃത്യമായിട്ട് കാര്യങ്ങളറിയാം. കാരണം അച്ഛനും അമ്മയൊക്കെ വേദനയ്ക്ക് എത്ര മാത്രമാണെന്നറിയാം. പിന്നീട് പറഞ്ഞു, ആദ്യം അച്ഛൻ്റെ വേദന മനസ്സിലാക്കുക. അമ്മയാണെങ്കിൽ വിക്രത്തിനെ കെട്ടിപ്പിടിച്ച് കരയുന്നെങ്കിലും ഉണ്ട്, പക്ഷെ എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് ഇരിക്കുന്ന അച്ഛൻ്റെ അവസ്ഥയോ. ഒരു ഇച്ചിരി സമയം കൂടെ അച്ഛന് കൊടുത്തൂടെ? അച്ഛനറിയില്ല ഇത് വിക്രം എങ്ങനെ വാങ്ങിച്ചാന്ന്, അധ്വാനിച്ചുണ്ടാക്കിയതാണോന്ന്. ഗുണ്ടാപ്പണി ചെയ്താലേ ഇത്രയും കാലം പണം കൊടുത്തോണ്ടിരുന്നേ, അത് ആ ഒരു ഇത് വെച്ചാണ് അച്ഛൻ. അതുകൊണ്ട് അച്ഛന് കുറച്ച് സമയം കൂടെ കൊടുക്കുക. അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും വിക്രത്തിന് ഫോൺ ബെല്ലടിച്ചു. വിക്രം കോൾ അറ്റൻഡ് ചെയ്തിട്ട് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോഴത്തേനും വേദ പറഞ്ഞു, അവിടെ നിൽക്കുക, ഞാൻ ഈ ഓയിൽമെന്റ് പുരട്ടി തരാന്ന് പറയണം. വേണ്ടാന്ന് പറഞ്ഞെങ്കിലും വേദ സമ്മതിച്ചില്ല. പിന്നീട് വേദ ആ ഓയിൽമെന്റ് പുരട്ടുവാണ്. ആ ഷർട്ടങ്ങ് മാറ്റിയിട്ട് ഒരു നിമിഷം വിക്രം ഇങ്ങനെ വേദനെ ഇങ്ങനെ നോക്കുക. പെട്ടെന്ന് വേദ ഇങ്ങനെ നോക്കി. പിന്നീട് വേദ എന്താന്ന് ചോദിക്കണം. ഏയ് ഒന്നുമില്ലാന്ന് വിക്രം പറയാ. കാരണം അതൊക്കെ നല്ല ഭംഗിയായി കാണാനായിട്ട്, അവരുടെ ആ നോട്ടവും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നീട് വിക്രം പറയാ, എനിക്ക് പോണെന്ന് പറഞ്ഞ് പെട്ടെന്ന് ചാടി ഇറങ്ങിപ്പോ. എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുക. ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് വിക്രത്തിന്റെ മനസ്സിലേക്ക് വേദയുടെ വാക്കുകളാണ്. ഇത്രയും കാലം നിങ്ങൾക്ക് ഈ ഒറ്റ ദിവസം കൊണ്ട് ഇത്ര വേദന തോന്നെങ്കിൽ ഇത്രയും കാലമായിട്ട് അച്ഛനും അമ്മയും എത്രമാത്രം ഉരുകുന്നുണ്ടായിരിക്കും. അച്ഛൻ വിക്രത്തെ ഓർത്ത് എത്രമാത്രം ഉരുകുന്നുണ്ട്. ഒന്ന് ഉറക്കെ കരയാൻ പോലും അച്ഛന് സാധിക്കുന്നുണ്ടോ? അതെന്താ മനസ്സിലാക്കാത്തെ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ വിക്രത്തിന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തന്നെ വിക്രത്തിന്റെ നെഞ്ച് പൊട്ടുന്ന പോലെ തോന്നുവാണ്. അച്ഛന്റെ വേദന വിക്രത്തിന് മനസ്സിലാവുന്നുണ്ട്. വിക്രം അവിടെ ഒന്ന് അലറി കരയുവാണ്. കാരണം പുറത്താകുമ്പോ ആരും കാണത്തില്ലല്ലോ. ഈ സമയത്ത് മാഷ് എന്ത് ചെയ്യുവാണ്? മാഷ് മുറിയിൽ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. കമല വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെയാണ്. അവൻ ചാക്ക് ചുമന്നാണ് ഈ പണം ഉണ്ടാക്കിയത്. അതും കൊണ്ട് മേടിച്ച ഷർട്ടാണ് മാഷെ, വേണമെങ്കിൽ മാഷിന് ധരിക്കാം, ഇല്ല കത്തിച്ച് കളയാന്ന്. മാഷ് പിന്നെ ഒന്നും നോക്കിയില്ല. വന്ന് ആ ഷർട്ട് പാക്കറ്റ് എടുത്തു. ഷർട്ട് തുറന്നു. അലമാരിക്ക് അലമാരിയുടെ മുന്നിൽ പോയെന്ന് കണ്ണാടിക്കകത്ത് നോക്കി ആ ഷർട്ട് ഇട്ട് നോക്കുക. അപ്രതീക്ഷിതമായിട്ട് വേദ എന്നോട് വന്നു. വേദ ഈ കാഴ്ച കണ്ടു. വേദയ്ക്ക് സന്തോഷമായി. വേദ പെട്ടെന്ന് കമലയെ വിളിക്കുവാണ്. കമലയെ വിളിക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പെട്ടെന്ന് ആ ഷർട്ട് ഊരി അതുപോലെ തന്നെ പെട്ടെന്ന് അത് അങ്ങോട്ടേക്ക് വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടി കസേര പോയിരിക്കുകയാണ്. കമല വന്നിട്ട് വേദയോട് ചോദിച്ചു, എന്താ മോളേന്ന് ചോദിക്കാം. ഏ അച്ഛൻ അമ്മേനെ വിളിച്ചെന്ന് തോന്നുന്നു പറയണം. അച്ഛനോ? ആ. പെട്ടെന്ന് കമല അങ്ങോട്ട് മുറിയിലേക്ക് വന്നു. എന്താ മാഷേ? മാഷെന്നെ വിളിച്ചെന്ന് ചോദിക്കുക. ഏ ഞാൻ വിളിച്ചില്ലോ എന്ന് പറയണം. ഉം ശരിയെന്ന് പറഞ്ഞിട്ട് കമല അങ്ങോട്ട് തിരിയുമ്പത്തേനും ഷർട്ടിന്റെ പാക്കറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. അതിങ്ങനെ തുറന്നേക്കുന്നത് കണ്ടു. ഓഹോ, അപ്പൊ അതാണ് കാര്യം. കമലയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. കാരണം ആരും കാണാതെ മാഷ് അത് തുറന്നു നോക്കിയിരിക്കുന്നു. അപ്പൊ സ്നേഹമുള്ളതുകൊണ്ടാണ് എന്ന് കമലയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.